എല്ലാവർക്കും ഒരിക്കൽ കൂടി Home Tips and Cooking സ്വാഗതം. ഇത് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ചെറുപയർ പായസം എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് മാത്രമാണ് ഈ പായസം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ഒരു മുക്കാൽ കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരളവിൽ ആറ് പേർക്കുള്ള പായസം ഉണ്ടാക്കാൻ പറ്റും. മുന്നൂറ് ഗ്രാം ശർക്കര നേരത്തെ തന്നെ ഉരുക്കി വെച്ചിട്ടുണ്ട്. പായസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ കുറച്ച് നെയ്യൊഴിച്ച് ചെറുപയറൊന്ന് വറുത്തെടുക്കാം. കഴുകിയതിന് ശേഷമാണ് ചെറുപയർ വറുത്തെടുക്കുന്നത്. ചെറുപയർ പരിപ്പിൻ്റെ പച്ച രുചി മാറിക്കിട്ടുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ നെയ്യിലൊന്ന് വറുത്തെടുക്കുന്നത്. പരിപ്പിവിടെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് കളറൊന്ന് മാറി വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യാം. പരിപ്പ് കുക്കറിലൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. പായസത്തിന് വേണ്ടി ഒരു തേങ്ങയാണ് ഇവിടെ എടുക്കുന്നത്. തേങ്ങാ കൊത്തിനും തേങ്ങാപ്പാലിനും കൂടിയാണ് ഈ തേങ്ങ എടുത്തിരിക്കുന്നത്. പരിപ്പ് വെന്ത് വരുന്ന സമയം കൊണ്ട് തേങ്ങ റെഡിയാക്കിയെടുക്കാം. പരിപ്പ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പായസത്തിനുള്ള ഒന്നാം പാലും രണ്ടാം പാലും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ എപ്പോഴും ഏറ്റവും കുറച്ച് വെള്ളത്തിൽ വേണം തേങ്ങാപ്പാൽ ഉണ്ടാക്കിയെടുക്കാൻ. കൂടുതൽ വെള്ളത്തിൽ ഉണ്ടാക്കിയെടുത്താൽ അത് വറ്റി വരാൻ ഒരുപാട് സമയമെടുക്കും. ആദ്യം തന്നെ ഉരുളിയിലേക്ക് ചെറുപയർ ചേർത്ത് കൊടുക്കാം. അതിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിലൊന്ന് വറ്റിച്ചെടുക്കാം. വെള്ളമൊക്കെ ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര അരിച്ചൊഴിക്കാം. എത്ര നല്ല ശർക്കരയാണെങ്കിലും അരിച്ചൊഴിക്കുന്നതാണ് നല്ലത്. ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. ഇതും ഒന്ന് വറ്റി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം.
ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങാക്കൊത്തൊക്കെ റെഡിയാക്കി വെക്കാം. അടുക്കളയിൽ ഒരു പണി ചെയ്യുമ്പോൾ അതൊരു ഓർഡറിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ലാഭിച്ചെടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ച കൂട്ടും ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ആ സമയമായപ്പോഴത്തേക്കും തേങ്ങാക്കൊത്തും റെഡിയായി. അടുത്തതായി രണ്ടാം പാൽ എടുത്തു വെച്ചിരിക്കുന്നത് ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് സമയം ഏറ്റവും കൂടിയ തീയിൽ വയ്ക്കുന്നതിന് കുഴപ്പമില്ല. പാൽ വറ്റി വരുന്ന സമയമാകുമ്പോഴത്തേക്കും തീ കുറച്ചിടാം. രണ്ടാം പാൽ വറ്റി വരുമ്പോഴേക്ക് ഒരു മൂന്ന് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഏലക്ക ആണെങ്കിൽ ഒരു അഞ്ചെണ്ണം വരെ ചേർത്ത് കൊടുക്കാം. അടുത്തതായി എടുത്തു വച്ചിരിക്കുന്ന ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ചെറിയ തീയിലിതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. തേങ്ങാപ്പാൽ ഇതിൽ നന്നായി മിക്സായി വരുമ്പോൾ തന്നെ ഇത് അടുപ്പത്ത് നിന്ന് മാറ്റാം. അടുത്തതായി ഇതിലേക്ക് ചേർക്കാനുള്ള തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കുറച്ച് നെയ്യിൽ വറുത്തെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പായസമാണ് ചെറുപയർ പായസം. ഇതുപോലെ ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കൂട്ടത്തിൽ ആ ബെല്ലൈക്കണും ഒന്ന് ആക്ടിവേറ്റ് ആക്കണം. എങ്കിൽ മാത്രമേ ഞാൻ ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.